നമസ്കാരം. രാജ്യത്തെ 10 യുദ്ധക്കപ്പലുകളിൽ അതിനൂതന സാങ്കേതിക സംവിധാനമായ കോഓപ്പറേറ്റീവ് എൻഗേജ്മെന്റ് കേപ്പബിലിറ്റി സിസ്റ്റം അഥവാ കോഓപ്പറേറ്റീവ് മാനേജ്മെന്റ് സിസ്റ്റം സജ്ജീകരിച്ച് ഇന്ത്യൻ നാവികസേന ആഗോളതലത്തിൽ മുന്നേറ്റം നടത്തി ലോകശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ രംഗം അത്യാധുനികവും അഭിമാനകരവുമായ ഒരു മുന്നേറ്റമാണ് സാധ്യമാക്കിയിരിക്കുന്നത്. 4 വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകൾ, 3 കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, 3 നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ എന്നിവയിലാണ് നിലവിൽ ഇന്ത്യൻ നാവികസേന കോഓപ്പറേറ്റീവ് എൻഗേജ്മെന്റ് കേപ്പബിലിറ്റി സിസ്റ്റം സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിനൊപ്പം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സംഘടനയായ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനുമായുള്ള പങ്കാളിത്തത്തോടെയാണ് രാജ്യം 10 യുദ്ധക്കപ്പലുകളിൽ CEC system സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുവരെയും ലോകത്താകെ അമേരിക്കൻ നാവികസേന മാത്രമാണ് ഈ നൂതന സാങ്കേതിക വിദ്യ കൈമുതലാക്കിയിരുന്നത്. അതാണ് ഇപ്പോൾ ഇന്ത്യയും സാധ്യമാക്കിയിരിക്കുന്നത്. നിലവിൽ അമേരിക്കയ്ക്കും ഇന്ത്യക്കും മാത്രമാണ് പടക്കപ്പലുകളിൽ സെൻസർ ഡാറ്റ കൈമാറ്റം സാധ്യമാക്കുന്ന സംയോജിത ഫയർ കൺട്രോൾ സംവിധാനമായ CEC system ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ യുദ്ധക്കപ്പലുകൾ അവയിലെ റഡാറിന്റെ സഹായത്താലാവും ശത്രുവിനെ കണ്ടെത്തുക. അങ്ങനെ തിരിച്ചറിയുന്ന ശത്രു സാന്നിധ്യത്തെ കപ്പലിലെ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ച് ആക്രമിക്കുന്നു. എന്നാൽ റഡാറിന്റെ നിരീക്ഷണ വലയത്തിൽ ഉൾപ്പെടാത്ത ശത്രു നീക്കങ്ങളോട് നേരിട്ട് പ്രവർത്തിക്കാൻ സാധാരണ യുദ്ധക്കപ്പലുകൾക്കാവില്ല. ഇവിടെയാണ് CEC സിസ്റ്റത്തിന്റെ പ്രസക്തി ഏറുന്നത്. പല കപ്പലുകൾ, വിമാനങ്ങൾ, കരയിലെ റഡാർ സ്റ്റേഷനുകൾ എന്നിങ്ങനെയുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കായാണ് കോർപ്പറേറ്റീവ് എൻഗേജ്മെന്റ് കേപ്പബിലിറ്റി സിസ്റ്റം പ്രവർത്തിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വലിയ ഇലക്ട്രോണിക് പ്രതിരോധ കവചമെന്ന് ഈ സിസ്റ്റത്തെ വിശേഷിപ്പിക്കാനാകും. ഈ സംവിധാനം സജ്ജീകരിക്കപ്പെടുന്നതോടെ ഒരു കപ്പലിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന വിവരങ്ങൾ തത്സമയം മറ്റെല്ലാ കപ്പലുകളുമായും പങ്കിടാനാകും. ഈ നെറ്റ്വർക്കിൽ ഉൾപ്പെടുന്ന ഒരു കപ്പൽ കണ്ടുപിടിക്കുന്ന ശത്രുവിനെ മറ്റ് കപ്പലുകൾക്ക് ആക്രമിക്കാനും തടയാനുമാവും. എന്നാൽ ശത്രുപക്ഷത്തെ സംബന്ധിച്ച് ഏത് കപ്പലിൽ നിന്നാണ് ആക്രമണം നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. കോഓപ്പറേറ്റീവ് എൻഗേജ്മെന്റ് കേപ്പബിലിറ്റി സിസ്റ്റത്തിലെ ഡാറ്റ അതീവ സുരക്ഷിതമാണ്. അവ ജാമാക്കുക എന്നത് ഏറെ പ്രയാസകരവുമാണ്. അതും ശത്രുപക്ഷത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. CEC സിസ്റ്റത്തിന്റെ ഉയർന്ന ബാൻഡ് വിഡ്ത്ത്, സുരക്ഷിത ഡാറ്റാ ലിങ്കുകൾ എന്നിവ ജാമിങ്ങിനെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് മത്സരാധിഷ്ഠിത വൈദ്യുതകാന്തിക പരിതസ്ഥിതികളിൽ തുടർച്ചയായ പ്രവർത്തനം ഉറപ്പാക്കുന്നു. പരമ്പരാഗത റഡാർ നെറ്റ്വർക്കുകളെ തടസ്സപ്പെടുത്തുന്ന ഇലക്ട്രോണിക് യുദ്ധശേഷിയുള്ള ചൈനയെ പോലുള്ള വികസിത എതിരാളികൾക്കെതിരെ ഈ സംവിധാനം ഏറെ നിർണായകമായി തീരും. ഈ സിസ്റ്റത്തിലെ തത്സമയ ഡാറ്റാ സംയോജനവും ഓട്ടോമേറ്റഡ് ട്രാക്കുകളുടെ പരസ്പര ബന്ധവും മനുഷ്യ ഇടപെടലിന്റെ കാലതാമസം കുറയ്ക്കുകയും വേഗത്തിലുള്ള തീരുമാനങ്ങൾ സാധ്യമാക്കുകയും ചെയ്യുന്നു. ചൈനയുടെ വളർന്നുവരുന്ന നാവിക സാന്നിധ്യവും പാകിസ്ഥാനിൽ നിന്നുള്ള പ്രകോപന നീക്കങ്ങളും കാരണം ഇന്തോ പസഫിക് പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യോമ മിസൈൽ ഭീഷണികളെ കൂട്ടായി നേരിടാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് സിഇസി വർദ്ധിപ്പിക്കും. 2019-ൽ കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളായ INS കൊച്ചിയിലും INS ചെന്നൈയിലും സിഇസി സിസ്റ്റത്തിന്റെ ആദ്യ പരീക്ഷണ സംയോജനം നടക്കുകയുണ്ടായി. അതിനുശേഷം MF Star multi function surveillance and threat alert റഡാറും Barack 8 missile സംവിധാനവും ഉപയോഗിച്ച് ഈ കപ്പലുകളുടെ ശേഷി വർദ്ധിപ്പിക്കുകയുണ്ടായി. ഈ പരീക്ഷണ ശ്രമം വിജയം കണ്ടതോടെയാണ് 10 യുദ്ധക്കപ്പലുകൾ സിഇസി നെറ്റ്വർക്ക് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് ഇന്ത്യൻ നാവികസേന കടന്നത്. ഇനിയും കൂടുതൽ യുദ്ധക്കപ്പലുകളെ ഈ നെറ്റ്വർക്കിലേക്ക് ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യൻ നാവികസേന തുടരുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. ഡൽഹി ക്ലാസ് ഡിസ്ട്രോയറുകൾ പോലുള്ള പഴയ പ്ലാറ്റ്ഫോമുകളിൽ സിഇസി സിസ്റ്റം സംയോജിപ്പിച്ച് നവീകരിക്കാനുള്ള ആസൂത്രണമാണ് നിലവിൽ നടത്തിവരുന്നത്. 2035 ആകുമ്പോഴേക്കും സിഇസി സിസ്റ്റം സജ്ജീകരിച്ചിരിക്കുന്ന 175 കപ്പലുകളുടെ ഒരു കൂട്ടം സാധ്യമാക്കണമെന്ന ലക്ഷ്യമാണ് ഇന്ത്യൻ നാവികസേന മുന്നിൽ കാണുന്നത്. ഇത്തരം കപ്പലുകളെ INS Vishal carrier, project 751 അന്തർവാഹിനികൾ പോലുള്ള നൂതന സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. സിഇസി ശൃംഖലയുടെ ഭാഗമാകുന്ന കപ്പലുകൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകളിൽ നിന്നോ ഡ്രോൺ കൂട്ടങ്ങളിൽ നിന്നോ സാച്ചുറേഷൻ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ള IRO പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള പരിസ്ഥിതികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും. ഈ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള കപ്പലുകൾ ബ്ലൈൻഡ് സ്പോട്ടുകൾ കുറയ്ക്കുകയും അറേബ്യൻ കടൽ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടൽ പോലുള്ള വിശാലമായ പ്രദേശങ്ങളിലെ ശത്രുഭീഷണികൾ കൃത്യമായി തിരിച്ചറിയുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഈ സിസ്റ്റം ഒരു കപ്പലിനെ കൂടുതൽ മാരകമായ ഏകീകൃത ഒരു സൂപ്പർ ആയുധമാക്കി മാറ്റുന്നു. അങ്ങനെ മൊത്തത്തിൽ യുദ്ധസേനയുടെ അതിജീവനക്ഷമത ഈ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നു. നിലവിൽ സാധ്യമാക്കിയിരിക്കുന്ന സിഇസി സിസ്റ്റം നെറ്റ്വർക്കിലെ സെൻസറുകളും ആയുധങ്ങളും ഇനിയും വിപുലീകരിക്കപ്പെടുന്നതോടെ അനാവശ്യ പ്ലാറ്റ്ഫോമുകളുടെ ആവശ്യകത ഇല്ലാതാക്കപ്പെടും. അങ്ങനെ ചിലവ് കുറയ്ക്കാനും കാര്യക്ഷമതയും പ്രവർത്തന മികവും വർദ്ധിപ്പിക്കാനുമാകും. അങ്ങനെ സിഇസി നെറ്റ്വർക്ക് ചെയ്യാത്ത എതിരാളികൾക്കെതിരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ഈ സിസ്റ്റം സഹായകമാകും. സിഇസി സിസ്റ്റം സജ്ജീകരിച്ച 10 യുദ്ധക്കപ്പലുകളുമായി ഇന്ത്യൻ നാവികസേന ഇപ്പോൾ സംയോജിത വ്യോമ പ്രതിരോധത്തിൽ ആഗോള ശക്തികളോട് മത്സരിക്കുകയാണ്. US നാവികസേന 100-ൽ പരം പ്ലാറ്റ്ഫോമുകളിലാണ് CSC system സംയോജിപ്പിച്ചിരിക്കുന്നത്. വരുന്ന 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ 175 യുദ്ധക്കപ്പലുകളിൽ ഈ സിസ്റ്റം സംയോജിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. സുപ്രധാന കടൽപാതകൾ സംരക്ഷിക്കുന്നതിനും ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തെ ചെറുക്കുന്നതിനും ഏദൻ ഉൾക്കടലിലെ കടൽക്കൊള്ള വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനും ഈ പുതുകാൽവെപ്പ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ഏറെ ഗുണകരമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.